ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? ഒരു പ്രസംഗം പോലും പറയാനറിയാത്ത തന്നെ ഒരു ഇടവകയുടെ തലവനാക്കിയ നല്ല ദൈവത്തിൻ്റെ മുൻപിൽ നിന്ന് വിയാനി പൊട്ടിക്കരഞ്ഞു. എന്താ നമുക്ക് നോക്കിയാലോ? ആർസിലെ വിശുദ്ധനായ ജോൺ വിയാനിയെക്കുറിച്ച് നാം എല്ലാം കേട്ടിട്ടുണ്ട്. പഠനത്തിൽ തിരുമണ്ടനായിരുന്ന വിയാനിക്ക് പട്ടം നൽകരുതെന്നും അവനതിന് യോഗ്യതയില്ലെന്നും പലരും പറഞ്ഞതാണ്. പക്ഷേ വൈദികനാകാനുള്ള വിയാനിയുടെ അതിയായ ആഗ്രഹം അദ്ദേഹം ദൈവത്തിനു മുമ്പിലും പരിശുദ്ധ അമ്മയുടെ മുൻപിലും സമർപ്പിച്ചു. ദൈവം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ചു. വിയാനി വൈദികനായി അഭിഷേകം ചെയ്യപ്പെട്ടു. ആത്മീയമായും ഭൗതികമായും തികച്ചും തകർന്നു കിടന്ന ആർസ് എന്ന ഇടവകയിലാണ് അദ്ദേഹത്തിന് ആദ്യ നിയമം ലഭിച്ചത്. രാത്രി മുഴുവൻ ഇടവക ജനങ്ങൾക്കു വേണ്ടി അദ്ദേഹം മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ചു. തൻ്റെ കൈകളും കാലുകളും വേദനിച്ച് തളരുന്നത് അദ്ദേഹം ഗൗനിച്ചില്ല. ഒരു പ്രസംഗം പോലും പറയാൻ അറിയാത്ത തന്നെ ഒരു ഇടവകയുടെ തലവനാക്കിയ ദൈവത്തിൻ്റെ മുൻപിൽ വിയാനി പൊട്ടിക്കരഞ്ഞു. ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം തിരിച്ചറിഞ്ഞ വിയാനിക്ക് അറിയാവുന്ന ഏക കാര്യം അതായിരുന്നു: ദൈവം സ്നേഹമാകുന്നു. പുതിയ വൈദികൻ്റെ വിശുദ്ധ ജീവിതത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ അനേകർ ഞായറാഴ്ച ദേവാലയത്തിലെത്തി കുർബാന തുടങ്ങിയപ്പോഴും വിയാനിയുടെ ഹൃദയം മിടിക്കുന്നുണ്ടായിരുന്നു. പ്രസംഗത്തിൻ്റെ സമയത്ത് എന്തു പറയും? നല്ല വിദ്യാഭ്യാസമുള്ളവരും വിമർശന ചിന്താഗതിയോടെ പള്ളിയിൽ വരുന്നവരുമാണ് ഇവിടെയുള്ളത്. പ്രസംഗ സമയത്ത് വിറയലോടെ പ്രസംഗപീഠത്തിൽ പിടിച്ചു നിന്നുകൊണ്ട് വിയാനി അച്ഛൻ വിളിച്ചു പറഞ്ഞു, മക്കളെ, ദൈവം സ്നേഹമാകുന്നു. വീണ്ടും അതുതന്നെ ആവർത്തിച്ചു. കർത്താവിൻ്റെ തിരുശരീരവും രക്തവും ഈ കരങ്ങളിൽ എടുക്കുമ്പോൾ ഒരു കാര്യം മാത്രം എനിക്കറിയാം, മക്കളെ, ദൈവം സ്നേഹമാകുന്നു. വേറെയൊന്നും അദ്ദേഹത്തിന് പറയുവാനുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരുടെയും മുൻപിൽ ആ പ്രസംഗപീഠത്തിൽ നിന്ന് അദ്ദേഹം പൊട്ടിക്കരഞ്ഞു. അവിടെ തുടങ്ങി ആർസിലെ ജനങ്ങളുടെ വിശുദ്ധീകരണം. തിരിച്ചറിഞ്ഞ സ്നേഹത്തെ കരഞ്ഞുകൊണ്ട് പ്രഘോഷിച്ചതേയുള്ളൂ വിയാനി. ജനങ്ങളത് വലിയ മാനസാന്തരത്തിന് കാരണമായി. ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി വിയാനി മനസ്സിലാക്കിയത് കുമ്പസാരക്കൂടിനെയാണ്. കൊടും പാപികളും ഒരിക്കലും രക്ഷപ്പെടാനാവില്ലെന്ന് വിചാരിച്ചവരും വിയാനി അച്ഛൻ്റെ മുൻപിൽ മുട്ടുകുത്തി. കുമ്പസാരക്കൂട്ടിൽ നിൽക്കുന്ന യേശുവിനെയാണ് ആർസിലെ ജനങ്ങൾ വിയാനി അച്ഛനിൽ കണ്ടത്. ഈശോയ്ക്ക് അതിൽ പരം സന്തോഷം വേറെയുണ്ടാവില്ല. ഈ സ്നേഹം തിരിച്ചറിഞ്ഞപ്പോൾ ജനങ്ങൾ പ്രതിസ്നേഹം പ്രകടിപ്പിക്കാൻ തയ്യാറായി, മാനസാന്തരപ്പെടാൻ തയ്യാറായി, തിന്മയുടെ വഴികൾ ഉപേക്ഷിക്കാൻ തയ്യാറായി. ദൈവസ്നേഹത്തിന് അനന്തമായ ശക്തിയാണ് ഉള്ളത്.
കടുകുമണി പോലെ ഒരു വ്യക്തിയുടെ ഉള്ളിൽ മാത്രമേ അതുണ്ടാവൂ. പക്ഷേ വരും നാളുകളിൽ പക്ഷികൾക്ക് ചേക്കേറാനാകും വിധം വലിയ മരമായി അത് വളരും. അത് അനേകർക്ക് അനുഗ്രഹമായി തീരും. കടുകുമണിയോളം സ്നേഹം നമുക്കും നമ്മുടെ ഹൃദയത്തിൽ നട്ടുവളർത്താം. ദൈവം തന്ന അനുഗ്രഹങ്ങളെ സ്നേഹത്തോടെ മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ട് നമുക്കാരംഭിക്കാം. വരും നാളുകളിൽ ആ സ്നേഹത്തിന് അനേകം ചില്ലകൾ ദൈവം തരും. ഞാൻ മനുഷ്യരുടെയും ദേവദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ്. ഇത് 1 കൊരിന്ത്യർക്ക് ലേഖനം 13-ാം അധ്യായം 1-ാം തിരുവചനമാണ്. വചനം എത്ര അർത്ഥവത്തായിട്ടാണ് പറയുന്നത് എന്ന് നമുക്കറിയാം. വിശുദ്ധ ജോൺ വിയാനിയുടെ മാതൃക നമുക്കും സ്വീകരിക്കാം, പിന്തുടരാം. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you.